ഹലോ my guys, അപ്പൊ നമ്മ ഇന്ന് വന്നിട്ടുള്ളത് ലുസൈൽ യൂസർ കാസിന്റെ കുറച്ച് ഗിഫ്റ്റുകളായിട്ടാണ്. അപ്പൊ നമ്മ ഇപ്പൊ കാഞ്ഞങ്ങാട് ലുസൈൽ കാസിന്റെ പുതിയ ഔട്ട്ലെറ്റ് കാസർഗോഡ് ജില്ലയിലെ ഒരു സ്ഥലത്ത് ഓപ്പൺ ആകുന്നുണ്ട്. അപ്പൊ അത് കറക്റ്റ് ഗസ് ചെയ്യുന്ന ആൾക്കാണ് ഈ ഗിഫ്റ്റ്. ഹായ് ഗൈസ്, അപ്പോ ഞാൻ മുന്നു പറഞ്ഞ ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് വരുന്നതാണ്. എന്നറിയോ?
ഇവരെ ഞാൻ എവിടെയോ.
ഇല്ല അല്ലേ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
അപ്പോ പാലക്കുന്ന് ലുസൈൽ യൂസർ കാർസ് ഒരു ഷോറൂം ഉണ്ട്. അപ്പൊ അറിയത് ഇല്ലല്ലോ. അപ്പൊ അതിന്റെ പുതിയൊരു ഔട്ട്ലെറ്റ് കാസർഗോഡ് ജില്ലയിലെ ഒരു സ്ഥലത്ത് ഓപ്പൺ ആകുന്നുണ്ട്. അപ്പൊ അത് എവിടെ കറക്റ്റ് ഗസ് ചെയ്താൽ അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്.
കാസർഗോഡ് തന്നെ. നീലേശ്വരം. നീലേശ്വരം. നീലേശ്വരം.
അല്ല, അത് വേറെ സ്ഥലത്താണ്. അപ്പോ ഈ എന്റെ അക്കൗണ്ട് മുന്നൂറിന്റെ അക്കൗണ്ടും ലുസൈൽ കാസിന്റെ അക്കൗണ്ടും ഫോളോ ചെയ്ത് വെച്ചോ, അടുത്ത ഗിഫ്റ്റ് ഐറ്റം വരുന്നുണ്ട്. പെട്രോൾ അടിക്കാൻ വന്നിട്ടുണ്ട് രണ്ടാള്. അപ്പൊ അവരോട് ചോദിക്കാം നമുക്ക്. ഹായ് ചാ, അപ്പോ നമ്മൊരു ഈ മുന്നൂറ് പറയുന്ന ഇൻസ്റ്റാ പേജിൽ നിന്ന് വരുന്നതാണ്. അപ്പോ ലുസൈൽ കാസിന്റെ ഷോപ്പ് അറിയോ?
ആ പാലക്കുന്ന്, ആ പാലക്കുന്ന് അറിയാം അറിയാം.
പാലക്കുന്നിൽ അറിയോ? ആ അതന്നെ. അപ്പോ അറിയാലോ. അപ്പോ അവര് രണ്ടാമത്തെ ഒരു ഔട്ട്ലെറ്റ് കാസർഗോഡ് ജില്ലയിലെ ഒരു സ്ഥലത്ത് തുടങ്ങുന്നുണ്ട്, അറിയോ?
എവിടെ? പാണത്തൂർ അല്ലേ?
ആ അവിടെ ചാല് വരുന്നുണ്ട്. അപ്പോ ഇവർക്ക് ഷോപ്പ് എവിടെ വരുന്നത് അറിയുന്നുണ്ട് കറക്റ്റ്. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം ഗൈസ്. ഇതാ.
Thank you, thank you.
അപ്പോ ആളെ വന്നിട്ടുണ്ട് നിങ്ങൾ ഷോപ്പില്?
ആ ഷോപ്പിൽ വന്നിട്ടുണ്ട്.
എങ്ങനെ സർവീസും കാര്യം എങ്ങനെയുണ്ട്?
സർവീസിൽ അടിപൊളി തന്നെ, ടോപ്പ്.
വണ്ടി എടുത്തിനാ? ആ, അപ്പോ എല്ലാവരോടും ഫോളോ ആക്കാൻ പറ. മുന്നൂന്റെ അക്കൗണ്ടും ലൂസിൽ കാറിന്റെ അക്കൗണ്ടും ഫോളോ ആക്കാൻ പറ.
എല്ലാവരും ഫോളോ ആക്കി, അടിപൊളിയാക്കി.
ഹായ് ഗൈസ്, അപ്പോ നമ്മ ഈ മുന്നൂറിന്റെ ഇൻസ്റ്റാ പേജിൽ നിന്ന് വരുന്നതാണ്. അപ്പോ എന്നറിയോ? ഇല്ല ഇല്ല. കാ- പാലക്കുന്ന് ലുസൈൽ കാസ് ഒരു ഷോപ്പ് ഉണ്ട്, അറിയോ?
ഇല്ലില്ല.
ഇല്ല. അപ്പോ അതിന്റെ പുതിയൊരു ഔട്ട്ലെറ്റ് കാസർഗോഡ് ജില്ലയിൽ ഒരു സ്ഥലത്ത് ഓപ്പൺ ആകുന്നുണ്ട്. അപ്പൊ കറക്റ്റ് ഗസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ഗിഫ്റ്റ് തരും.
കാസർഗോഡ് ഇല്ല.
ആ, അല്ല, അറിയോ?
മാണിക്കോത്ത. ഇല്ല.
മാണിക്കോത്ത്.
ഇല്ല ഇല്ല. അപ്പോ ലുസൈൽ കാസിന്റെ അക്കൗണ്ടും എന്റെ അക്കൗണ്ടും ഫോളോ ആക്കി വെച്ചോ, അടുത്ത ആഴ്ച ഗിഫ്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ പെട്രോൾ പമ്പിൽ വന്നിട്ടുണ്ട്. അപ്പോ നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. ഹായ് ഏട്ടാ, അപ്പോ നമ്മ മുന്നു പറയുന്ന ഇൻസ്റ്റാ പേജിൽ നിന്ന് വരുന്നതാണ്.
ആ.
അപ്പോ നമ്മളെ ലുസൈൽ യൂസർ കാർ എന്ന് പറഞ്ഞ ഷോറൂം ഉണ്ട് പാലക്കുന്ന്.
പറ.
ആ, അവരെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് കാസർഗോഡ് ജില്ലയിൽ ഒരു സ്ഥലത്ത് ഓപ്പൺ ആകുന്നുണ്ട്.
ആ.
അപ്പൊ അത് എവിടെയെന്ന് കറക്റ്റ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ട്.
ഉം.
ഗസ് ചെയ്തോ?
അങ്ങോട്ട് കാസർഗോഡ് ജില്ലയില അത്?
ആ, കാസർഗോഡ് ജില്ലയിൽ ഒരു സ്ഥലത്ത് വരുന്നുണ്ട്, ഓപ്പൺ ആകുന്നുണ്ട്.
കോട്ടയം.
അവിടെ ഞാൻ അപ്പോ ഇവര് പറഞ്ഞത് ശരിയാണ്, ഗിഫ്റ്റ് കൊടുക്കാം ചേട്ടാ.
ആ. ആ. ആ, ഓക്കെ.
അപ്പോ ഇതിന്റെ ഷോപ്പ് മുമ്പേ അറിയോ നിങ്ങൾക്ക് ലുസൈൽ കാറിന്റെ?
ആ, അറിയാം അറിയാം അറിയാം. ഉം, അറിയാം.
അറിയോ? എങ്ങനെയുണ്ട് അടുത്ത?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. അപ്പോ എല്ലാരും ഫോളോ ആക്കി വെച്ചോ.
എല്ലാവരും ഫോളോ ചെയ്യണം.
അപ്പൊ നിങ്ങൾ ലുസൈൽ കാസിന്റെ ഫസ്റ്റ് ഷോറൂമിനെ കുറിച്ച് കണ്ടില്ല?
കണ്ടിനാ.
എങ്ങനെ അഭിപ്രായം? എങ്ങനെ
എന്റെ മൂത്തെടുത്തിന് കാറായിരുന്നു.
അതാ സർവീസും അതാ.
നല്ല സർവീസെല്ലാം നല്ല അഭിപ്രായം.
ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്തത് എക്സ്.